പന്നിയങ്കര ടോൾ പ്ലാസയിൽ പ്രദേശവാസികളിൽ നിന്ന് ഈ മാസം 7 വരെ ടോൾ പിരിക്കില്ല. ADMന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ടോൾ കമ്പനിയും നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. ഇന്നു മുതൽ പ്രദേശവാസികളിൽ നിന്ന് ടോൾ പിരിക്കുമെന്ന് കരാർ കമ്പനി അധികൃതർ അറിയിച്ചിരുന്നു. ഇക്ബാൽ അറക്കലുണ്ട് വിശദാംശങ്ങളുമായി. ഇക്ബാൽ, അക്കാര്യത്തിൽ ഏതായാലും ഒരു ആശ്വാസകരമായ തീരുമാനം ഉണ്ടായിരിക്കുന്നു. ഈ മാസം 7 വരെ ടോൾ പിരിക്കില്ല എന്നാണ് വ്യക്തമാക്കുന്നത്. അതിനിടയിൽ മറ്റ് നിയമ നടപടികൾ സ്വീകരിക്കാമെന്നാണോ? എന്താണ് പ്രദേശവാസികളുടെ ഇക്കാര്യത്തിൽ നിലപാട്, തീരുമാനവും എന്താണ്?
വിനീത, അതായത് ഇന്ന് അർദ്ധരാത്രി അല്ലെങ്കിൽ ഇന്ന് പുലർച്ചെ മുതലാണ് ഈ പന്നിയങ്കര ടോൾ പ്ലാസയിൽ ഈ ടോളിന്റെ നിരക്ക് വർദ്ധിപ്പിച്ചത്. അതിനോടൊപ്പം തന്നെ പ്രദേശവാസികളിൽ നിന്ന് ഇന്ന് മുതൽ തന്നെ ടോൾ ഈടാക്കുമെന്നും പന്നിയങ്കരയിലെ ഈ ടോൾ പിരിക്കുന്ന കരാർ കമ്പനി അറിയിച്ചിരുന്നു. 7.5 കിലോമീറ്റർ, അതായത് ടോൾ പ്ലാസയിൽ 7.5 കിലോമീറ്റർ ദൂരപരിധിയിലുള്ളവർക്ക് ഈ ടോൾ ഈടാക്കുമെന്നുള്ളതായിരുന്നു ഈ കരാർ കമ്പനി അറിയിച്ചത്. നേരത്തെ ഈ ടോൾ പ്ലാസയ്ക്ക് സമീപത്ത് 6ഓളം പഞ്ചായത്തിലുള്ളവർക്ക് സൗജന്യ യാത്ര നൽകിയിരുന്നു.
ശരി,
ഇത്തരത്തിലുള്ള കരാർ കമ്പനിയുടെ തീരുമാനത്തിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ന് DYFI ഉൾപ്പെടെ ഇന്ന് ടോൾ പ്ലാസയ്ക്ക് പ്രതിഷേധം നടത്തിയിരുന്നു. ഇതിനുശേഷമാണ് ADMന്റെ നേതൃത്വത്തിൽ ഒരു ചർച്ച നടത്തിയത്. ആ ചർച്ചയിലാണ് ഇപ്പോൾ ഈ മാസം 7 വരെ ഏതായാലും ടോൾ പിരിക്കില്ല എന്ന്.
ഏതായാലും പ്രദേശവാസികളിൽ നിന്ന് ഈ മാസം 7 വരെ ടോൾ പിരിക്കില്ല എന്ന തീരുമാനത്തിലേക്കാണ് യോഗം എത്തിയിരിക്കുന്നത്.